പുളിരസം കൂടുതൽ കഴിച്ചിട്ടാണ് ചൊറിച്ചില്, മേലൊക്കെ ചൊറിച്ചില്, സർവാകമാനം ചൊറിച്ചിൽ വരുന്നതും എവിടെ ചൊറിച്ചിലുണ്ടാവുന്നതും ചൊറി വരുന്നതും സോറിയാസിസ് ഉണ്ടാവുന്നതിൻ്റെയൊക്കെ പ്രധാന കാരണം പുളിരസം കൂടുതൽ കഴിച്ചിട്ടാണ്. സോറിയാസിസിന് വേറൊരു കാരണം കൂടി സാധാരണ കാണാം. മിക്കവാറും സോറിയാസിസ് ഉണ്ടാകുന്ന കടൽ തീരപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതലുണ്ടാവുക. അല്ലെങ്കിൽ പശു വീട്ടിൽ വളർത്തുന്ന ആൾക്കാർക്ക്, കാരണം മോരിൻ്റെ പുളിയൊക്കെ എപ്പോഴും എപ്പോഴും ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ മീൻകറിയൊക്കെ എപ്പോഴും മീൻ, എല്ലാവരും വിചാരിക്കും ഞാൻ നല്ല പുളിയാണ്, കൊടപ്പുളി ഇട്ടിട്ടാണ് കഴിക്കണേ. ഏത് പുളിയും പുളി തന്നെയാണ്, എന്ത് പുളിയായാലും അത് പുളി തന്നെയാണ്. അത് മിതമായി ഉപയോഗിച്ചില്ലെങ്കിൽ സോറിയാസിസ് തീർച്ചയായിട്ടും വരും. അല്ലെങ്കിൽ മേലൊക്കെ ചൊറിഞ്ഞിട്ട് അവിടെ ഇവിടെ ചൊറിച്ചിലാണ്, അയ്യോ ആകമാനം ചൊറിച്ചിൽ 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 എന്ന് നാളൊരു ചേച്ചി വന്നിട്ടാണ് ചൊറിച്ചിൽ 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 എന്നുണ്ട്. അപ്പോൾ ഇത് ചോദിച്ചാൽ പുളി കൂടുതൽ കഴിക്കണ്ട, ആ കഴിക്കണ്ടെന്ന് പറയും. അപ്പോൾ ശ്രദ്ധിക്കുക, പുളി കൂടുതൽ കഴിക്കുന്നവർ അനുഭവപ്പെടുന്നൊരു രോഗമാണ് ചൊറിച്ചിൽ.